നമ്മുടെ സാധ്യതകളെക്കുറിച്ച് പറയുന്ന ഒരു പ്രബലമായ വാക്യം സ്കൈ is the limit, അസാധ്യമെന്നൊന്ന് നിഘണ്ടുവിൽ ഇല്ലെന്നാണ് നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ പറ്റി പറഞ്ഞത്. പക്ഷെ മറ്റൊന്ന് സ്കൈ is the limit. പക്ഷേ kerala ത്തിലെ, അതും ആലപ്പുഴയുടെ തീരദേശത്ത് വസിച്ച ഒരു സ്ത്രീ even sky is not the limit എന്ന് ലോകത്തിന്, ഇന്ത്യക്ക് തെളിയിച്ചു കൊടുത്തു. ആ സ്ത്രീ മിസൈൽ വുമൺ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ മിസൈൽ വുമൺ. ആ വുമൺ അവരിപ്പോൾ എന്ത് ചെയ്യുന്നു, അവരുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച്, ആ ജീവിതം, സഫലമായ ആ ജീവിതം, ധന്യമായ ആ ജീവിതം എന്തുകൊണ്ട് ഒരു സിനിമയുടെ തിരക്കഥാവേഷമണിയുന്നില്ല എന്നുള്ളത് നമ്മൾ ചിന്തിക്കുകയാണ്. തീർച്ചയായിട്ടും അതിനെക്കുറിച്ച്, അതിലേക്ക് കൂടുതൽ വെളിച്ചം വീശാനുതകുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു തരികയാണ് റോബിൻ മാഷ്.
തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞതുപോലെ വളരെ സിനിമാറ്റിക് ആയിട്ടുള്ള ഒരു ജീവിതമാണ്. നമ്മുടെ അഭ്രപാളികളിൽ ഡോക്ടർ ടെസ്സി തോമസിൻ്റെ ജീവിതപാത, ജീവിതകഥ വരേണ്ടതാണ്. അത്രയും പ്രചോദനകരമാണ്, പ്രത്യേകിച്ച് നമ്മുടെ സ്ത്രീകൾക്ക് പ്രചോദനാത്മകമാണ് നമ്മുടെ സ്ത്രീകൾക്ക്.
പ്രചോദനാത്മകമാണ്,
ആ പ്രചോദനാത്മകമായ ആ ജീവിതത്തിൻ്റെ ജീവിതപാതയെക്കുറിച്ച് അവർ ഒരു സ്വകാര്യ ടെലിവിഷൻ ചാനലിൻ്റെ പിന്നെ വേദിയിലിരുന്ന് അവർ സംസാരിക്കുമ്പോൾ, മറ്റൊരു പ്ര പ്രമുഖയായിട്ടുള്ള ഒരു ചാനൽ പ്രവർത്തകയോട് സംസാരിക്കുമ്പോൾ നമ്മുടെ കേരളീയ വേഷത്തിൽ സാരിയെ കൊടുത്ത് അവർ ഇരുന്ന് സംസാരിക്കുമ്പോൾ ലളിത വേഷധാരിയായിട്ടുള്ള, ലളിതമായി ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ചിരിക്കുന്ന ഡോക്ടർ അതെ ഡോക്ടർ ടെസ്സി തോമസിനോട് വലിയ അവരുടെ വ്യക്തിത്വത്തോട്, അതുല്യമായ വ്യക്തിത്വത്തോട് ഞാൻ അങ്ങനെയാണ് അവരുടെ അവരുടെ ജീവിതം ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചത്.
എപ്പോഴും ചിഞ്ചി ചിരിക്കുന്ന, പുഞ്ചിരിക്കുന്ന, സ്മൈലിംഗ് വുമൺ, അതാണ്.
അപ്പോൾ കൂടുതലായി ഞാൻ ഒരുപാട് ആഴത്തിലേക്ക് അത് അവർ പോയില്ലെങ്കിലും ആ ഇൻ്റർവ്യൂവിൽ തന്നെ കുറേ കാര്യങ്ങൾ എനിക്ക് ലഭിക്കുകയുണ്ടായി. അവരെവിടെയാണ് ജനിച്ചതെന്നും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിക്കുകയുണ്ടായി. അപ്പോൾ ആ അന്വേഷണത്തിലാണ് അവർ അവർ ജനിച്ച സ്ഥലം എന്ന് പറയുന്ന ആലപ്പുഴ ജില്ലയിലെ ഒരു തീരദേശ ഗ്രാമത്തിലാണ്, കടലിനോട് ചേർന്നുള്ള തീരദേശ ഗ്രാമത്തിലാണ് അവരുടെ ജനനം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഒരു സിറിയൻ അറുപത്തി മൂന്നിൽ ഒരു സിറിയൻ ക്രിസ്ത്യൻ ഫാമിലിയിലാണ് അവർ ജനിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ കുടുംബം
ലളിത ജീവിതം നയിച്ചിരുന്ന ഒരു കുടുംബമായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് ആലപ്പുഴ ഈ കടൽ തീരത്തോട് അടുത്ത് നിൽക്കുമ്പോൾ ആകാശത്തിലൂടെ പറന്നു പോകുന്ന വിമാനങ്ങളും മറ്റുമൊക്കെ അവരുടെ ജീവിതത്തിൽ അവരുടെ ജീവിതത്തിലേക്ക് അത് കടന്നു വന്നിട്ടുണ്ടാവും.
വിമാനങ്ങൾ
അങ്ങനെയായിരിക്കും ബഹിരാകാശ ഗവേഷണത്തിലൊക്കെ താല്പര്യം വളർത്താൻ കാരണം എന്നവർ പലപ്പോഴും മറ്റ് അഭിമുഖങ്ങളിലൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പം ബിടെക് ബിടെക് കഴിഞ്ഞിട്ട് വിദ്യാഭ്യാസം ബിടെക് ആയിരുന്നു. തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ബിടെക് കഴിഞ്ഞു. എം ടെക് പൂനെയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആർമമെൻറ്റ് ടെക്നോളജിയിലായിരുന്നു. ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പിന്നീട് അവർ Institute of Advanced Technology D I A T നിന്ന് ഗൈഡഡ് മിസൈൽ പ്രോഗ്രാമിൽ ബിരുദാനന്തര ബിരുദം നേടി. ഈ കോഴ്സ് ആണ് അവരെ ഡി ആർ ഡി ഒയിലേക്ക് എത്തിച്ചത്. അവരതിൻ്റെ പശ്ചാത്തലം അതായിരുന്നു. അവർ ഡോക്ടറേറ്റ് നേടിയത് ഹൈദരാബാദിലെ ജവഹർലാൽ നെഹ്റു ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. അവരുടെ ഭർത്താവെന്ന് പറയുന്നത് ഡോക്ടർ കമാൻഡർ സരോജ് കുമാർ നേവിയിലാണ്.
നേവിയിലാണ് നേവിയിലാണ്
അപ്പോൾ സരോജ് കുമാർ എന്ന് പറയുന്നൊരു ഹിന്ദു മതവിശ്വാസി ആയിരിക്കണം. അപ്പോൾ എന്തായാലും ഇതൊരു ഇന്റർകാസ്റ്റ് മാരേജാണ്. സന്തോഷകരമായ ഒരു വാർത്തയും കൂടിയാണത്. അവർക്ക് പിന്നെ ഒരു മകനുണ്ട്, തേജസ് എന്നാണ് പേര്, എഞ്ചിനീയർ ആയിട്ടുള്ള മകനുമുണ്ട്. അയാളും ശാസ്ത്രരംഗത്താണ് പ്രവർത്തിക്കുന്നത്. അവർ കുടുംബത്തിൻ്റെ പൂർണ്ണമായ പിന്തുണ തനിക്കുണ്ടെന്ന് അവരെ എല്ലാ അഭിമുഖങ്ങളിലും പറയാറുണ്ട്.
പറയാറുണ്ടത്
ഒരുപാട് ഞാനങ്ങനെ അവരുടെ അഭിമുഖം കണ്ടിട്ടില്ലെങ്കിലും ഇതിൽ നിന്നും അവർ പറയുന്ന ഡോക്ടർ ടെസ്സി തോമസിൻ്റെ ജീവിതം വഴിമാറിയത് എങ്ങനെ, ഇന്ത്യൻ പ്രതിരോധ രാജ്യത്തിൻ്റെ പ്രതിരോധ മേഖലയിലേക്ക് അവർ എങ്ങനെ വെല്ലുവിളികൾ നേരിടാനായി കടന്നു വന്നത് എങ്ങനെയെന്നുള്ളത് യാദൃശികമായിട്ട് വന്നതാണ് എന്ന്, താൻ എങ്ങനെയാണ് ഇന്ത്യയുടെ മിസൈൽ വനിത എന്ന പേര് നേടിയെടുത്തതെന്ന് അവർ പറയുന്നുണ്ട്. അവിടെയാണ് ഒരു വലിയ സിനിമാറ്റിക് സാധ്യത ഞാൻ കണ്ടത്, അല്ലെങ്കിൽ ആവേശകരമായിട്ടുള്ള ഒരു ജീവിതം കണ്ടത്. അതെന്താണെന്ന് വെച്ചാൽ മുപ്പത് മുപ്പത്തിയാറ് വർഷം നീണ്ട സേവനത്തിനിടെ അഭിമാനകരമായ നേട്ടങ്ങളാണ് അവർ ഒരുപാട് ശാസ്ത്രജ്ഞ എന്ന നിലയ്ക്ക് പ്രതിരോധ രംഗത്ത് കൈവരിച്ചത്. അപ്പോൾ വെല്ലുവിളികൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഉണ്ടായത് യാദൃശ്ചികമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിലായിരുന്നു. തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ ഒരു ചോയ്സ്. ആ ചോയ്സ് ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ഒരു സ്കോളർഷിപ്പാണ് അത്രേ. അപ്പോൾ സിവിൽ സർവീസ് ഓഫീസറാകാൻ ആഗ്രഹിച്ചിരുന്നു അവരെ, പക്ഷേ മിസൈൽ രംഗത്തേക്ക് എത്തി. അപ്പോൾ ബിടെക് പൂർത്തിയായതിനു ശേഷം I A എസോ, തൃശ്ശൂരിൽ നിന്ന് ബിടെക് കഴിഞ്ഞല്ലോ, ഈ ബിടെക് കഴിഞ്ഞ ശേഷം I A എസോ അല്ലെങ്കിൽ I E എസോ ഒക്കെ ആയിരുന്നു മുന്നിലുണ്ടായിരുന്ന ഓപ്ഷനുകൾ. പക്ഷേ പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനം ഡി ആർ ഡി ഒ, നമ്മുടെ ഡി ആർ ഡി ഒ, അവർ സ്പോൺസർ ചെയ്ത ഒരു പ്രോഗ്രാമിൻ്റെ പരസ്യം അവരുടെ മുന്നിൽ വന്നു. ആ പരസ്യം എന്ന് പറയുന്നത് സ്കോളർഷിപ്പിന് വേണ്ടിയിട്ട് രാജ്യത്ത് നിന്ന് പത്ത് വിദ്യാർത്ഥികളെ മാത്രമാണ് രാജ്യവ്യാപകമായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അത് കിട്ടാനുള്ള സാധ്യതയും വളരെ കുറവാണല്ലോ. അപ്പോൾ ആ കോഴ്സിന് അന്നത്തെ I I T സ്കോളർഷിപ്പായ ആയിരം രൂപയാണ് സാധാരണ I I ടിയുടെ സ്കോളർഷിപ്പ്. പക്ഷേ ഇതിന് ആയിരത്തി ഇരുന്നൂറ് രൂപ വാഗ്ദാനമുണ്ട്, ഇരുന്നൂറ് രൂപ അധികമുണ്ട്.
ചെയ്യുന്നുണ്ട്.
അപ്പോൾ ആ പ്രോഗ്രാമിൽ നല്ല തുകയാണ്, ആയിരം രൂപയാണ് സാധാരണ ഉണ്ടാവാറ്.
അന്നത്തെ കാലത്തൊരു നല്ല തുകയാണത്.
പക്ഷേ ഇരുന്നൂറ് രൂപ കൂടുതലുണ്ട്.
ഉണ്ട്, കൂടുതലുണ്ട്.
ആ കൂടുതലുണ്ട്. നമ്മൾ ആ പ്രായത്തിൽ ഡോക്ടർ ടെസ്സി തോമസ് ചിരിച്ചുകൊണ്ട് പറയുന്നത്, ആ പ്രായത്തിൽ പണത്തെ അടിസ്ഥാനമാക്കി മാത്രമേ കാര്യങ്ങൾ നമുക്ക് വിലയിരുത്താൻ അറിയാമായിരുന്നുള്ളൂ. അതിനേക്കാൾ മൂല്യം വേറെ പലതും ഉണ്ടെന്ന് പിന്നീട് മനസ്സിലാക്കി.
പിന്നീട് തിരിച്ചു.
പക്ഷെ ആ കാലത്ത് അങ്ങനെയായിരുന്നു. അത് നന്നായി, അങ്ങനെ പോയത് നന്നായി. അപ്പോൾ ആ ഗൈഡ്, അതുകൊണ്ടാണ് guided missile programme M Tech കോഴ്സായിട്ട് തിരഞ്ഞെടുത്തത് ഈ ഒരു സ്കോളർഷിപ്പോടെ. അങ്ങനെ D R D O sponsor ചെയ്ത ഒരു പ്രോഗ്രാമിലേക്ക് അവർ വരുന്നത്. പിന്നീട് ത്യാഗത്തിൻ്റെ ഇരുപത് വർഷങ്ങളായിരുന്നു എന്നാണ്. വെറും ത്യാഗത്തിൻ്റെ മാത്രമല്ല, രഹസ്യാത്മകതയുടെ ഒരു ആവരണമുള്ള ത്യാഗത്തിൻ്റെ ഇരുപത് വർഷങ്ങൾ. അവരെവിടെയാണ് എത്തിയത്? മിസൈൽ പഠന രംഗത്ത്, മിസൈൽ പ്രവർത്തന രംഗത്തായതുകൊണ്ട് തന്നെ രഹസ്യാത്മകത ഉറപ്പാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പദവി യാദൃശികമായിട്ട് ലഭിച്ചതാണെങ്കിലും, മിസൈൽ വുമൺ എന്നുള്ളത് കിട്ടിയതാണെങ്കിലും, അഗ്നി ക്ലാസ് മിസൈലുകൾക്ക് വേണ്ടി അവർ ചെയ്ത ദീർഘദൂര മിസൈൽ സ്കീം, ഗൈഡൻസ് സ്കീം ഇന്ന് ആ ലോകത്ത് അതിനെ ആദ്യത്തെ ആയിരുന്നു അവർ ചെയ്തത്. വലിയ കോൺട്രിബ്യൂഷൻ അവർ ചെയ്തത്. അപ്പോൾ പുറം ലോകത്തു നിന്നും എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കപ്പെട്ടു എന്നാണ് പറയുന്നത് ആദ്യത്തെ ഇരുപത് വർഷം.
അത് തിരിഞ്ഞു നോക്കുമ്പോൾ ഒട്ടും സമയം കിട്ടിയിരുന്നില്ല. ഇപ്പോൾ തിരിഞ്ഞു നോക്കി അവർ തിരിച്ച് പുറകോട്ട് പോ നോക്കുമ്പോൾ അവർ പറയുന്നത് ഒന്നിനും ഒന്നിനും സമയമുണ്ടായിരുന്നില്ല എന്നാണ്. അഗ്നി പ്രോഗ്രാമിൻ്റെ രഹസ്യാത്മകത കാരണം എവിടെയാണ് താൻ പ്രവർത്തിക്കുന്നത് എന്ന് പോലും സുഹൃത്തുക്കളോട് പോലും പറയാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. അപ്പം the family മാൻ എന്ന വെബ് സീരീസിൽ നമ്മൾ വളരെ പ്രശസ്തമായിട്ടുള്ള വെബ് സീരീസാണ്, മനോജ് വാജ്പേയി അവതരിപ്പിക്കുന്ന വെബ് സീരീസ് ഉണ്ട്. അതിനകത്ത് ആ വെബ് സീരീസിൽ ഒരു രഹസ്യ സ്വഭാവമുള്ള ഒരു ഒരു ഏജന്റാണ്. അപ്പോൾ അദ്ദേഹം ഒരു ഈ ഈ പറയുന്ന നമ്മുടെ റോ പോലുള്ള ഒരു ഏജൻസിയിൽ വർക്ക് ചെയ്യാണ്. പക്ഷേ അവരുടെ വീട്ടുകാർക്ക് പോലും അറിയില്ല അദ്ദേഹം എവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹം വേറെ ഒരു ഒരു ടെക്നിക്കൽ ഭാഗമായിട്ട് കമ്പനിയിൽ വർക്ക് ചെയ്യണം. അപ്പോൾ ആ കമ്പനി ജോലി ചെയ്യുന്ന അവരുടെ ബോസുണ്ട്, ചെറുപ്പക്കാരനായ ബോസുണ്ട്. അയാൾ ഇയാളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കും, ഇയാളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കും, ഇയാൾക്കൊന്നും അറിയാത്തവെന്ന് പറയും. അപ്പോൾ ഇയാൾ എപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കും.
ഏ
അവസാനം ഒരു ദിവസം അയാൾ അയാളെ തനി സ്വഭാവം കാണിക്കുന്നുണ്ട്.
ഏ
അപ്പോൾ ഇയാൾ ആരാന്ന് അയാൾക്ക് അറിഞ്ഞുകൂടാ.
ആ
അപ്പോൾ അത് ഇങ്ങനെയാണ് ലോകത്തിനൊന്നും അറിഞ്ഞുകൂടാ ഇവർ ആരാണ്, എങ്ങനെ എന്താണ് പ്രവർത്തിക്കുന്നത്. അത്രയും രഹസ്യാത്മകതയുണ്ട്. ഞാൻ ആ സിനിമ ആ ഒരു വെബ് സീരീസ് ഓർത്തു പോവുകയാണ് ഇപ്പോൾ ഇവരിത് പറയുമ്പോൾ. അപ്പം അതെ, അവരും രഹസ്യമായിട്ടാണ്.
ഭീകരവാദികളുടെ കാര്യം ഇങ്ങനെ തന്നെയാണ്, മറ്റവർക്കറിയില്ല. തൊട്ടടുത്ത് കൂടെ ജോലി ചെയ്യുന്ന ഡോക്ടർമാർക്കറിയില്ല ഈ സ്ത്രീ ഇതാ ചെയ്യുന്നത്.
അതെ അതെ, അതാണ് ഇപ്പം നടന്നിരിക്കുന്നത്.
അതാണ്
അതെ, അപ്പം അങ്ങനെ ഒട്ടും ഖേദമില്ലാത്ത ഒരു ജീവിതമായിരുന്നു എന്ന് അവർ പറയുന്നുണ്ട്. കാര്യം ഇതൊക്കെ രാജ്യത്തിന് വേണ്ടിയാണ് ചെയ്തത്. അതിൻ്റെ പ്രാധാന്യം, നമ്മൾ അർപ്പിച്ച ആ ആ ഉത്തരവാദിത്വം ഒക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക എന്നതായിരുന്നു അവരുടെ മതം, അതായിരുന്നു അവരുടെ ആത്യന്തിക ലക്ഷ്യം എന്നവർ വ്യക്തമാക്കുമ്പോൾ അവരുടെ ജീവിതത്തിലെ വഴിത്തിരിവായി മാറുന്ന അഗ്നി ഫോറിൻ്റെ ഒരു വെല്ലുവിളിയാണ്. അഗ്നി ഫോറ് ഇത് സാധിക്കുമോ? അതിൻ്റെ ഡയറക്ടറായിട്ട്, പ്രോജക്ട് ഡയറക്ടറായിട്ട് വരുമ്പോൾ ഇത് പറ്റുമോ എന്നുള്ളത് അങ്ങ് പിന്നെ ആശങ്കപ്പെട്ട പോലെ, ഈ വാർത്ത നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ആശങ്കപ്പെട്ടതുപോലെ doctor A P J Abdul കലാമിനും ഇതേപോലെ ആശങ്ക ഉണ്ടായ ഒരു സന്ദർഭം ഉണ്ടായിരുന്നു, സ്വാഭാവികമായിട്ടും ഉണ്ടാവും.
പറഞ്ഞു. അതെ, അത് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ നമ്മളെല്ലാം ഭാരതം ഇതെല്ലാം നേടിയെടുക്കുമോ എന്ന് ലോകത്തിന് സംശയമുള്ളപ്പോഴാണ്.
നമ്മൾ നമ്മളീ പറയുന്ന പോലല്ല, വളരെ പ്രയാസമുള്ള ഇതാണ്.
വളരെ പ്രയാസപ്പെട്ടൊരു കാര്യമല്ലേ തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇലോൺ മസ്കൊക്കെ എത്രയോ പ്രാവശ്യം ഈ പ്രവർത്തനത്തിലുള്ള റോക്കറ്റുകൾ കത്തിച്ചു വിട്ടാണ് തന്റെ സമ്പാദ്യം മുഴുവൻ നശിപ്പി ആ കളഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ചിലത് വിജയകരമായത്.
അതിനുവേണ്ടി കത്തിച്ചു കളഞ്ഞു,
അപ്പോൾ അതുപോലെ ഒരു രാജ്യത്തിൻ്റെ സമ്പത്തും കൂടിയാണ് കത്തിച്ചു വിടുന്നത്, പ്രതീക്ഷകളാണ് കത്തിച്ചു വിടുന്നത്.
വിടുന്നു, കത്തിച്ചു വിടും.
അപ്പോൾ പരാജയമെന്ന് പറഞ്ഞ് സംഭവിക്കാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥനാപൂർവ്വമാണ് ഈ ജോലി ചെയ്യുന്നത്. അപ്പോൾ അഗ്നി ഫോറിന് വേണ്ടി ചെയ്യുമ്പോൾ സാങ്കേ അഗ്നി ത്രീയിലെ സാങ്കേതിക മാറ്റങ്ങളുണ്ടായി. മൂവായിരം കിലോമീറ്ററും അമ്പത് അമ്പത് ടണ്ണുമായി ആണ് അതിൻ്റെ ഭാരമെങ്കിൽ അത് നാലായിരം കിലോമീറ്റർ ആയിട്ട് ഉയർത്തണം. അപ്പം ഇരുപത്തിരണ്ട് ടൺ വിക്ഷേപണ ഭാരത്തിൽ കുറയ്ക്കണം. ഈ ടൺ എന്ന് പറഞ്ഞാൽ അമ്പത് ടൺ എന്ന് പറയുന്നത് വിക്ഷേപിക്കുമ്പോൾ അത് കുറയ്ക്കുക എന്നുള്ളതാണ്, ദൂരപരിധി കൂട്ടുക. കാരണം ഇത് പോകാൻ എളുപ്പമാണല്ലോ. നമ്മുടെ പരിധികൾ കടന്നിട്ട്, ഭൗമ പരിധികൾ കടന്നു പോകണമെങ്കിൽ ഭാരം കുറയണം.
അതായത് മൊമെൻറ്റം കൂട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് കുറയ്ക്കണം.
അതെ അതെ, നമ്മുടെ ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡിൽ നിന്ന് അത് പുറത്ത് പോകണമെങ്കിൽ വെയിറ്റ് കുറയ്ക്കണം, ഭൂഗുരുത്വാകർഷണം.
വെയിറ്റ് കുറയ്ക്കെങ്കിലേ അതിൻ്റെ മൊമെൻറ്റം, ഭൂഗുരുത്വാകർഷണം കുറയ്ക്കണം.
അപ്പോൾ ഇരുപത്തിരണ്ടിലേക്ക് കുറച്ചു, അമ്പതിൽ നിന്ന് ഇരുപത്തിരണ്ടിലേക്ക് കുറച്ചു.
ആ മൂവായിരം കിലോമീറ്ററിൽ നിന്ന് നാലായിരം കിലോമീറ്റർ ദൂരപരിധിയായി. അപ്പോൾ അതിനുവേണ്ടി അതുവരെയും രാജ്യത്ത് നമ്മളിവിടെ തദ്ദേശീയമായി വികസിപ്പിച്ചിട്ടില്ലാതിരുന്ന കോമ്പോസിറ്റ് റോക്കറ്റ് മോട്ടോർ കേസിംഗ് സാങ്കേതികവിദ്യ അത് അവർക്ക് വികസിപ്പിക്കേണ്ടി വന്നു. അപ്പോൾ അതാണ് പ്രതി പ്രതിബന്ധങ്ങൾ വരുമ്പോഴാണ് ഒബ്സ്റ്റാക്കിൾസ് ആർ പവർ ജനറേറ്റേഴ്സ് ഒരു വാക്കുണ്ട്. തടസ്സങ്ങളാണ് ഊർജ്ജോൽപാദകർ.
അതെ അതെ.
ഇവിടെ തീർച്ചയായിട്ടും ആ തടസ്സങ്ങൾ ഊർജ്ജ ഉൽപാദനം ഉണ്ടാക്കി, റോക്കറ്റിൻ്റെ സാങ്കേതികവിദ്യ ഉണ്ടാക്കി. അങ്ങനെ ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ അവർ ഇങ്ങനെ മാറ്റുമ്പോൾ അതിൽ നിന്ന് വന്നത് അങ്ങനെയാണ് അഗ്നി ഫോർ ഉണ്ടായത്, അങ്ങനെയാണ് അഗ്നി ഫൈവ് ഉണ്ടായത്. അതിലൊക്കെ ഈ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ അവരോട് പ്രചോദനം ചോദിക്കുമ്പോൾ അവർ പറയുന്നത് തീർച്ചയായിട്ടും doctor A P J Abdul Kalam സാറാണ്, അതുപോലെ ദീർഘവീക്ഷണമുള്ള ശാസ്ത്രജ്ഞരാണ് തങ്ങ തൻ്റെ ഏറ്റവും വലിയ പ്രചോദനം മുന്നോട്ട് നയിച്ചത് എന്നവർ പറയുന്നുണ്ട്. ആ അവരോട് വനിതാ ശാക്തീകരണത്തെക്കുറിച്ച് ഡോക്ടർ ടെസ്സി തോമസ് പറയുന്നു, സ്റ്റെം മേഖല, അതായത് ശാസ്ത്രം, സാങ്കേതികവിദ്യ, എഞ്ചിനീയറിംഗ്, ഗണിതം, ഇതൊക്കെ കൂടിയതാണല്ലോ സ്റ്റെം മേഖല എന്ന് പറയുന്നത്. ആ മേഖലയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന, അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്, അവിടെയൊക്കെ ഷൈൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് ആഗ്രഹി ആലോചിക്കുന്ന പെൺകുട്ടികളോട് ആ ഡോക്ടർ ടെസ്സി തോമസിൻ്റെ ശക്തമായ സന്ദേശം എന്താണെന്നോ അവർ പറയുന്നു, നിങ്ങൾക്ക് അറിയാത്തതിനെ മാത്രമേ നിങ്ങൾ ഭയപ്പെടുകയുള്ളൂ. എന്നാൽ നിങ്ങൾ അറിയാത്തത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം അറിയാം. അതിനെയാണ് അറിവ്. ആ അങ്ങനെയാണ് അറിവ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നത്. നിങ്ങൾക്കറിയാത്തതിനെയാണ് നിങ്ങൾ ഭയപ്പെടുകയുള്ളൂ, അറിഞ്ഞതിനെ നിങ്ങൾ ഭയപ്പെടുന്നില്ല. നിങ്ങൾ അതുമായിട്ട് ഏറ്റുമുട്ടുമ്പോൾ നിങ്ങൾക്ക് ഭയം കുറയുന്നു. അറിയാത്തതിനെ ഭയപ്പെടുന്നതിന് പകരം അറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന അവസ്ഥയിലേക്ക് വരും. അങ്ങനെയാണ് അറിവ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് എന്നവർ പറയുമ്പോൾ തൻ്റെ ജോലിയിൽ പ്രവർത്തിക്കുമ്പോൾ അവരുടെ പരിവർത്തനം എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് അവർ പറയുന്നത്. അവിടെ ഉണ്ടായിരുന്ന മാറ്റങ്ങൾ, സ്ത്രീകളുടെ ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ചുള്ള അവരുടെ മാറ്റങ്ങളെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. ഡി ആർ ഡി ഒയിൽ മൂന്ന് ശതമാനത്തിൽ താഴെയായിരുന്നു തുടക്കത്തിൽ അവർ വരുമ്പോൾ ഉണ്ടാകുന്ന സ്ത്രീകളുടെ പ്രാതിനിധ്യം.
പ്രാതി
അതിപ്പോൾ പതിനഞ്ച് മുതൽ പതിനെട്ട് ശതമാനം വരെ ആയിരിക്കുന്നു. എന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ സ്ത്രീക്കും അത് കഴിയും. അപ്പം സാധാരണ ഇതിലൊരു പറയാറുണ്ട്, പുരുഷനെല്ലാം തുടങ്ങി വെക്കാൻ പറ്റും, സ്ത്രീ പൂർത്തിയാക്കും എന്ന്. അപ്പം നമ്മൾ കുടുംബത്തിൻ്റെ കാര്യം നോക്കൂ, പുരുഷൻ കുടുംബത്തിൻ്റെ നാഥനാണെങ്കിലും ശരിക്കും അത് നടത്തുന്നത് സ്ത്രീയാണ്.
ക്ഷമയോടുകൂടി നടത്തുക.
ക്ഷമയോടുകൂടി കുട്ടികളെ വളർത്തുന്നത് സ്ത്രീയാണ്. ഒരു സ്ഥാപനം സ്ത്രീകളെ ഏൽപ്പിച്ചു നോക്കൂ, അവരത് ഭംഗിയായി നടപ്പാക്കും. അപ്പോൾ അങ്ങനെ ഈ സ്ത്രീകൾക്കും ചെയ്യാൻ കഴിയുന്ന സ്ത്രീ നേതൃത്വത്തിൻ്റെ, സ്ത്രീ ശാക്തീകരണത്തിൻ്റെ, പ്രോജക്റ്റ് ലീഡർഷിപ്പിൻ്റെ, ടീം ലീഡർഷിപ്പിൻ്റെ, ഇങ്ങനെ എല്ലാത്തിൻ്റെയും വലിയ മാതൃകയായിട്ട് അവർ പോകുമ്പോൾ അവർ പതിനെട്ട് മണിക്കൂർ തുടർച്ചയായി ജോലി ചെയ്യേണ്ടി വരുമ്പോൾ പോലും അവർ പറയുന്നുണ്ട്, ഈ വിശ്രമരഹിതമായിട്ടുള്ള ഈ അവസ്ഥയിൽ എങ്ങനെയാണ് ഫ്രീ ആയിട്ട് നിൽക്കാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ ടെൻഷൻ ഇല്ലാതെ പോകാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ അവർ പറയും, ഈ ടെൻഷനൊക്കെ ഇടയിൽ പോയിട്ട് ടി വി കാണും. ടി വി കാണുമ്പോൾ നല്ല ഭംഗിയായി സാരി ഉടുത്ത ആളുകളെയൊക്കെ നോക്കിയിരിക്കും. അത് മാനസികമായിട്ട് അതൊരു മാർഗമായിട്ട് താൻ ചെയ്യാറുണ്ടായിരുന്നു എന്ന് ചിരിച്ചുകൊണ്ട് അവർ പറയുന്നുണ്ട്. സ്വന്തം സ്വന്തം പാചകം ചെയ്യുക, ബാഡ്മിൻ്റൺ കളിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൂടെയാണ്
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ആ പിന്നെ സാരിയാണ് അവരുടെ നാരീശക്തിയിലെ ഒരു പ്രധാനപ്പെട്ട ഘടകം.
നാരീ സാരി, അതെ അതെ, അങ്ങനെ ഉടുത്തുകൊണ്ടാണ് അവരെ കാണുന്നത്.
ഭംഗിയായിട്ട് എപ്പോഴും സാരി ഉടുത്ത് മാത്രം നമ്മൾ കാണുന്ന ആളാണ് അവർ.
അവരിപ്പോൾ അവരിപ്പോൾ ഒരു ഡീംഡ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ട് ജോലി ചെയ്യുന്നു അല്ലേ?
അതെ അതെ, ചാൻസലർ വിദ്യാഭ്യാസ രംഗത്ത് തന്നെയുണ്ട്, വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ തുടർന്ന് ചാൻസലറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്.
kerala ത്തിൽ രംഗത്ത് ചാൻസലറായിട്ട് ജോലി ചെയ്യുന്നത് kerala ത്തിന് പുറത്ത്.
ആ
എന്തായാലും ആവേശകരമായിട്ടുള്ള ഒരു ജീവിതമാണ് അവരുടെ ജീവിതം എന്ന് പറയുന്നത്.
ഉം.
തീർച്ചയായിട്ടും നമുക്ക് അത് ആവേശം പകരട്ടെ.
ഉം.
സ്ത്രീ നാരീശക്തിക്ക്, സ്ത്രീകളുടെ മുന്നോട്ടുള്ള കട കടന്നു വരവിന്, ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലേക്ക് വരുന്ന സ്ത്രീകൾക്ക് ഒരു വലിയ പ്രചോദനമാണ് ഡോക്ടർ ടെസ്സി തോമസിൻ്റെ ജീവിതം.
ആ. ആ.
അത് നമ്മുടെ അഭ്രപാളികളിൽ തീർച്ചയായിട്ടും വരാ വരേണ്ടതാണ്. ഞാനത് തീർച്ചയായിട്ടും നമ്മൾ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് തന്നെ നമ്മുടെ സഹപ്രവർത്തകരുടെ ശ്രദ്ധയിൽ ഞാനിത് പെടുത്തും. ഒരു തിരക്കഥാകൃത്ത് എന്ന നിലയ്ക്ക് ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ശാസ്ത്രീയ കാര്യങ്ങളിലൊക്കെ ആകൃഷ്ടനായിട്ടുള്ള ഒരാളാണ്.
ഉം. ഉം. ഉം.
ഡോക്ടർ ടെസ്സി തോമസിന് തീർച്ചയായിട്ടും അവരെവിടെയാണ് ഇപ്പോൾ ഉള്ളതെന്ന് കണ്ടുപിടിച്ച് അവരെ അവരെ കാണാൻ ശ്രമിക്കുന്നതാണ്.
ആ.
അവരെ കണ്ട് തീർച്ചയായിട്ടും അവരെ നമ്മൾ ചിലപ്പോൾ എ ബി സി പോലുള്ള പ്ലാറ്റ്ഫോമുകളിലേക്ക് അവരെ തീർച്ചയായിട്ടും കൊണ്ടുവരാനും കൂടെ നമ്മൾ ശ്രമിക്കുന്നതാണ്.
ശരി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ആ ടെസ്സി തോമസിൻ്റെ കാലത്ത് ഡെവലപ്പ് ചെയ്ത സൂപ്പർ സോണിക് മിസൈലുകൾ അവിടം കഴിഞ്ഞപ്പോൾ നമ്മൾ അത് ശബ്ദത്തിൻ്റെ മൂന്നിരട്ടി വേഗമുള്ളൂ.
അതെ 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 അതെ
ഇപ്പോൾ ഹൈപ്പർ സോണിക് എന്ന് പറയുന്നത് ശബ്ദത്തിൻ്റെ ഏഴിരട്ടി വേഗം. ആ യു അങ്ങനെയുള്ള മിസൈലുകൾ വെച്ചാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്.
അതെ
ശത്രുവിൻ്റെ റഡാറിൽ പോലും പെടില്ല, അത്ര സ്പീഡിലാണ് ഇതിപ്പോൾ പോകുന്നത്.
അതെ അതെ.
ഇനിയിപ്പോൾ അടുത്ത ജനറേഷൻ, ഓരോ ജനറേഷനിലേക്കും പോകുമ്പോൾ
എന്തായാലും ഈ ഈ വീഡിയോ ഡോക്ടർ ടെസ്സി തോമസ് കാണുമെന്ന് നമുക്കറിയില്ല. കണ്ട കണ്ടാലും കണ്ടില്ലെങ്കിലും ഡോക്ടർ ടെസ്സി തോമസിൻ്റെ ഇന്ത്യയിലെ മിസൈൽ വുമണിന് എല്ലാ ആശംസകളും നേരുകയാണ്.
നേരുകയാണ് സിനിമയിലെ അവരുടെ കഥ. തീർച്ചയായിട്ടും അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു.
അവരെ സംബന്ധിച്ചാൽ, അവരെ കണ്ടാൽ അവരെ കണ്ടാൽ അവരെ അനുവദിച്ചാൽ തീർച്ചയായിട്ടും.
അഭ്രപാളികളിൽ ഏ ആകാശത്ത് നമ്മൾ കണ്ടു, ഇനി അഭ്രപാളികളിൽ കാണാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.